സ്വാഭാവികമായിട്ടും ആദ്യം വായനയാണ് തുടങ്ങുന്നത്. എഴുത്തൊക്കെ അതിനൊക്കെ അതിനൊക്കെ ശേഷം വളരെ പിന്നീടാണ് സംഭവിക്കുന്നത്. ഓർമ്മ വച്ചപ്പോൾ മുതൽ അല്ലെങ്കിൽ അക്ഷരം പഠിച്ച സമയത്ത് മുതൽ വായിക്കാറുണ്ട്. അന്ന് എൻ്റെ മുത്തശ്ശൻ, അദ്ദേഹം ഒരു കഥകളി നടനായിരുന്നു. അദ്ദേഹത്തിൻ്റെ രീതി എന്താ വെച്ചാൽ, കഥകളിക്ക് പോയിട്ട് കിട്ടുന്ന പണം എത്രയാണെന്ന് വെച്ചാൽ അക്കാലത്ത് കിട്ടിയിരുന്നത് മൂന്ന് രൂപയും അഞ്ച് രൂപയൊക്കെയാണ്. ആ പണം കിട്ടിയാൽ അതുകൊണ്ട് ഒരു പുസ്തകം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പുസ്തകങ്ങൾ വാങ്ങിക്കൊണ്ട് വീട്ടിലേക്ക് വരിക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ രീതി. അപ്പോൾ ആ രീതിയിൽ അദ്ദേഹത്തിനൊരു പുസ്തക ശേഖരം ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് കുട്ടികളായിരിക്കുന്ന സമയത്ത് വായിച്ചാൽ മനസ്സിലാവുന്ന പുസ്തകങ്ങൾ അതിൽ കുറവായിരുന്നു. കൂടുതലും സംസ്കൃത പുസ്തകങ്ങളൊക്കെ ആയിരുന്നു. എങ്കിലും അതിൽ വളരെ കുറച്ച് മലയാള പുസ്തകങ്ങളുണ്ടായിരുന്നു. ആ പുസ്തകങ്ങളാണ് പ്രധാനമായിട്ട് ആദ്യം വായിക്കുന്നത്. പിന്നെ ഏകദേശം അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ പഠിക്കുന്ന സ്കൂളിനടുത്തുള്ള ബുക്ക് ഷോപ്പിൽ പോയി പുസ്തകങ്ങൾ വാങ്ങിക്കാറുണ്ട്. നമുക്ക് എവിടുന്നെങ്കിലും കുറേശ്ശെ കൈനീട്ടമൊക്കെ കിട്ടുമ്പോഴേക്കും ആ കൈനീട്ടവുമായിട്ട് പോയി പുസ്തകം വാങ്ങിക്കുക എന്നുള്ളതായിരുന്നു അക്കാലത്തും ഉണ്ടായിരുന്നൊരു ശീലം. അപ്പം അന്നാണ് ഈ പുസ്തകങ്ങൾ ശേഖരിക്കാൻ തുടങ്ങുന്നത്, കൂടുതൽ വായിക്കാൻ തുടങ്ങുന്നത്. അങ്ങനെ ചെറുപ്പം മുതൽ തന്നെ ഈ ഭാഷ, സാഹിത്യം തുടങ്ങിയിട്ടുള്ള ഈ രണ്ട് വിഷയങ്ങൾ, അതിനോടായിരുന്നു പ്രധാനമായിട്ടൊരു ആഭിമുഖ്യം ഉണ്ടായിരുന്നത്. ഡിഗ്രിക്കാണെങ്കിലും പഠിക്കുമ്പോൾ മലയാളം ആണ് എടുത്തത്. അപ്പോൾ മലയാള ഭാഷയും സാഹിത്യമാണ് പഠിച്ചത്. പക്ഷെ ആ ഒരു സമയത്തും ശ്രദ്ധിച്ചിരുന്നൊരു കാര്യമുണ്ട്, ഇംഗ്ലീഷിൽ വായിക്കാനായിട്ടുള്ള ഒരു ശീലം. അത് ഏകദേശം ഒരു പ്രീ ഡിഗ്രി കാലഘട്ടം മുതൽ ഞാനത് കൊണ്ടു നടക്കുന്നുണ്ട്. ഇംഗ്ലീഷിലുള്ള പുസ്തകങ്ങൾ വായിക്കുക എന്നുള്ളതല്ല, പകരം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുണ്ടാവുന്ന കവിതകളും കഥകളും നോവലുകളും നാടകങ്ങളും ഒക്കെ കൂടുതൽ വായിക്കാറുണ്ടായിരുന്നു. നാടകങ്ങൾ ഈ പറഞ്ഞ പോലെയാണ്, മലയാളത്തിലെ നാടകങ്ങളും മറ്റു ഭാഷയിലെ അല്ലെങ്കിൽ മറ്റ് ഭാഷകളിലുണ്ടായിട്ടുള്ള നാടകങ്ങളും വായിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഈ ലോർക്കയുടെ നാടകങ്ങൾ നമുക്കറിയാം, സ്പാനിഷ് നാടകകൃത്തും കവിയുമായിട്ടുള്ള ലോർക്കയുടെ നാടകങ്ങൾ, അതുപോലെ പാബ്ലോ നെരൂദയുടെ കവിതകൾ, ഇതൊക്കെയാണ് ചെറുപ്പത്തിൽ കൂടുതൽ ഈ മറ്റ് നാടുകളിൽ നിന്നുള്ള കൃതികൾ എന്നുള്ള നിലയ്ക്ക് വായിച്ചിട്ടുള്ളത്. കൂടാതെ മലയാളത്തിലെ അക്കാലത്തെ പ്രധാനപ്പെട്ട കവികളുടെ എല്ലാവരുടെയും തന്നെ അക്കാലത്ത് തന്നെ അയ്യപ്പ പണിക്കർ സാറുണ്ട്, പിന്നെ കടമ്മനിട്ട രാമകൃഷ്ണനുണ്ട്, സച്ചിദാനന്ദനുണ്ട്, കെ ജി ശങ്കരപ്പിള്ളയുണ്ട്, ബാലചന്ദ്രൻ ചുള്ളിക്കാടുണ്ട്, ഡി വിനയചന്ദ്രനുണ്ട്. ഇങ്ങനെ വളരെ കവിതയെ സംബന്ധിച്ച് വളരെ സമൃദ്ധമായിരുന്നൊരു കാലമാണ് എൻ്റെ ചെറുപ്പം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാലത്ത് ധാരാളം കവിയരങ്ങുകൾ കേൾക്കാൻ പോകാറുണ്ട്. അതേപോലെ അവരുടെ കവിതകൾ വാങ്ങി വായിക്കുക എന്നൊരു ശീലം അക്കാലത്ത് മുതൽ തന്നെയുണ്ട്. അപ്പം അങ്ങനെ അതാണ് വായനയുടെ ഒരു തുടക്കം എന്ന് പറയുന്നത്. പിന്നീട് കലകളെക്കുറിച്ച് ആണ് കൂടുതൽ അന്വേഷിച്ചത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ പുസ്തകങ്ങൾ അത് വായിക്കേണ്ടി വന്നപ്പോഴാണ് പലപ്പോഴും മലയാളവും ഇംഗ്ലീഷും മാത്രം കൊണ്ട് കാര്യമില്ല എന്ന് മനസ്സിലാവുന്നത്. ചെറുപ്പത്തിൽ കുറച്ച് സംസ്കൃതം പഠിച്ചിട്ടുണ്ട്. കുറച്ചെന്ന് വെച്ചാൽ ഒരു അഞ്ചെട്ട് വർഷം ഞാൻ സംസ്കൃതം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സംസ്കൃത പഠനം കൊണ്ട് ഈ കലകളുമായിട്ട് ബന്ധപ്പെട്ട പുസ്തകങ്ങൾ കുറേ, ഇന്ത്യൻ കലകളുമായിട്ട് ബന്ധപ്പെട്ട പ്രാചീന പുസ്തകങ്ങൾ വായിക്കാൻ പറ്റി. അതേസമയത്ത് സമകാലിക സംഗീതത്തെക്കുറിച്ചും സമകാലിക കലയെക്കുറിച്ചുള്ള പുസ്തകങ്ങളും നേരത്തെ പറഞ്ഞ പോലെ ഇംഗ്ലീഷിൽ വായിക്കാറുണ്ടായിരുന്നുണ്ട്. അതും ഒരു ബന്ധമുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും പോരാ, തമിഴ് പുസ്തകങ്ങൾ വായിച്ചാൽ മാത്രമേ കേരളത്തിൽ നിലനിൽക്കുന്ന കലാ സംസ്കാരത്തെക്കുറിച്ച് അറിയാൻ സാധിക്കുകയുള്ളൂ എന്നൊരു ബോധ്യം വന്നപ്പോഴേക്കുമാണ് തമിഴ് പഠിക്കണം എന്ന് തോന്നിയിട്ട് അത് തന്നെത്താനെ വായിച്ച് പഠിച്ചെടുക്കുകയാണ് ചെയ്തത്. കാരണം മലയാളിക്ക് തമിഴ് വായിക്കുക എന്ന് വെച്ചാൽ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അക്ഷരങ്ങൾ പഠിച്ചെടുത്ത് കഴിഞ്ഞാൽ വായിച്ചു കഴിഞ്ഞാൽ ആശയം ഏകദേശം മനസ്സിലാവും. അക്ഷരങ്ങളാണെങ്കിലും മലയാളത്തേക്കാൾ കുറവാണ്, വളരെ കുറവാണ്. കുറച്ച് അക്ഷരങ്ങൾ മാത്രം പഠിച്ചാൽ മതി. ആ രീതിയിൽ വളരെ എളുപ്പത്തിൽ വായിക്കാൻ പറ്റുന്ന ഒരു ഭാഷയാണ് തമിഴ്. അപ്പോൾ തമിഴിലുള്ള വായന വാസ്തവത്തിൽ മലയാളി കുറച്ചുകൂടെ വികസിപ്പിക്കേണ്ടതാണ് എന്നൊരു അഭിപ്രായം കൂടി എനിക്കുണ്ട്. കാരണം കേരളത്തിൻ്റെ ഒരു സംസ്കാരത്തെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ, നമ്മൾ ജീവിക്കുന്ന ലോകത്തെക്കുറിച്ച്, നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ തമിഴിലുള്ള വായന അത്യാവശ്യമാണ്. അപ്പോൾ ഞാനങ്ങനെ ഈ കുറച്ച് പല ഭാഷകളിലായിട്ട് ആണ് വായന ഉണ്ടായിരുന്നത്. അപ്പോൾ ആദ്യകാലത്ത് കവിതകളാണ് എഴുതിയിരുന്നത്. അപ്പോൾ ആ കവിതകൾ എഴുതുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കവിതയുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങളാണ് കൂടുതൽ. മറ്റ് പല ഭാഷകളിലൊക്കെ ഉണ്ടായിട്ടുള്ള കവിതകളും മലയാളത്തിലുണ്ടായിട്ടുള്ള കവിതകളുമാണ് ആ സമയത്ത് കൂടുതൽ വായിച്ചിരുന്നു വായിച്ചിരുന്നത്. ആ സമയത്ത് കവിതകൾ എഴുതുന്നു. അപ്പോൾ കവിത ഏകദേശം ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ എം എക്ക് പഠിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് കവിത പ്രസിദ്ധീകരിക്കുന്നത്. അത് ഭാഷാഭൂഷണിയിലാണ് ആദ്യത്തെ കവിത വരുന്നത്. അങ്ങനെ പിന്നീട് ധാരാളം കവിതകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏറ്റവും എണ്ണപ്പെട്ട ഒരു കവിത എന്ന് ആദ്യകാലത്ത് എഴുതിയ കവിതകളിൽ ഏറ്റവും ആൾക്കാർ കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കവിത തൃത്താളക്കേശവൻ എന്നൊരു കവിതയാണ്. ആ കവിത ഇതേപോലെ തന്നെ ഭാഷാഭൂഷണിയിലാണ് അതും അച്ചടിച്ച് വന്നത്. അതിനെക്കാലത്തെ ശ്രദ്ധേയമായിട്ടുള്ളൊരു പുരസ്കാരം കുഞ്ചുപിള്ള അവാർഡ് എന്ന് പറയുന്നൊരു പുരസ്കാരം അന്ന് തന്നെ ലഭിച്ചിരുന്നു. O N V Kurup, V Madhusoodanan Nair അവരാണ് അതിൻ്റെ ജഡ്ജസ് ആയിരുന്നത്. അപ്പം അങ്ങനെ അത് വാസ്തവത്തിൽ കവിതയിലേക്കുള്ള ആ ഒരു പ്രവേശനം വളരെ എളുപ്പമാക്കി. എന്നുവെച്ചാൽ ഏത് വാരികയിലേക്ക് കവിത അയച്ചാലും പ്രസിദ്ധീകരിക്കാം എന്ന് എന്നൊക്കെ ഒരു അവസ്ഥ ആ കാലത്ത് തന്നെ അതുകൊണ്ടുണ്ടായി. അതുകൊണ്ട് എഴുത്തിൽ സജീവമാകുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നില്ല. ആ ഒരു കലയുമായിട്ടുള്ള ബന്ധവും അതേപോലെ തന്നെ ഈ വായനയുമായിട്ടുള്ള ബന്ധവും, ഇത് രണ്ടുമാണ് വാസ്തവത്തിൽ എഴുത്തിന് എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ തമിഴുമായിട്ടുള്ള ബന്ധം അത് ഒന്നെടുത്ത് പറയേണ്ടതുണ്ടെന്ന് തോന്നുന്നു. കാരണം ഞാൻ ആദ്യമായിട്ടൊരു നോവൽ എഴുതുന്നത് നിലം പൂത്ത് മലർന്ന നാൾ എന്ന നോവൽ. ആ നോവൽ രണ്ടായിരത്തി പതിനഞ്ചിലാണത് പുറത്തു വരുന്നത്. എങ്കിലും അതിൻ്റെ പിന്നിൽ ഒരു അഞ്ചെട്ട് വർഷത്തെ പ്രയത്നമുണ്ട്. പ്രയത്നം എന്നല്ല, ഒരു ആനന്ദമാണ് നമ്മളെ സംബന്ധിച്ച്. പ്രയത്നം എന്ന് ഇന്ന് വേണമെങ്കിൽ പറയാം എന്നുള്ളതേ ഉള്ളൂ. ആനന്ദം എന്ന് വെച്ചാൽ പുസ്തകങ്ങൾ വായിക്കുകയാണല്ലോ ചെയ്യുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രയത്നം പുസ്തകം വായിക്കുക, അതുപോലെ യാത്ര ചെയ്യുക, ഇത് രണ്ടുമാണ് പ്രയത്നം. അപ്പോൾ പ്രയത്നം തന്നെ വാസ്തവത്തിൽ ആനന്ദവുമാണ്.
അങ്ങനെ ഒരവസ്ഥയാണ്. അപ്പോൾ തമിഴ്നാട്ടിൽ കുറേ സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്യുക, അതിനൊപ്പം തന്നെ ഈ തമിഴ് കൃതികൾ, പ്രത്യേകിച്ച് പ്രാചീന സംഘകാലത്തെ സംബന്ധിച്ചിട്ടുള്ള കൃതികൾ കൂടുതൽ വായിക്കുക എന്നൊരു ഒരു ആ ഒരു ശീലം ശീലം എന്നുള്ളതിനൊക്കെ കൂടുതൽ ആ ഒരു സമയത്ത് ആ ഒരു കാര്യത്തിലാണ് ഏർപ്പെട്ടിരുന്നത്. അങ്ങനെ ആണ് ഈ ആദ്യത്തെ നോവൽ എഴുതുന്നത്. അതിനെക്കുറിച്ച് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളോട് പറയാനുണ്ട്. അത് കാരണം നോവൽ എന്നുള്ളതിനൊക്കെ കൂടുതൽ കേരളത്തിൻ്റെ മലയാളത്തിൻ്റെ ഒക്കെ ഒരു സംസ്കാരത്തെ സംബന്ധിച്ചും കൂടി പ്രധാനമാണെന്ന് തോന്നുന്നതുകൊണ്ടാണത് പറയുന്നത്. പക്ഷെ നമുക്കറിയാം, ഇന്ന് ഈ ഇന്നത്തെ കേരളവും അതുപോലെ ഇന്നത്തെ തമിഴ്നാടും ഇതിന് രണ്ടിനും ഒരു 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 കോമൺ ഹെറിറ്റേജാണുള്ളത്. രണ്ടിനും ഒരു പൊതുവായിട്ടുള്ളൊരു പൈതൃകമോ മാതൃകമോ ആണ് ഉള്ളത്. അതായത് രണ്ട് നാടുകളും ഒന്നായിരുന്ന ഒരു അവസ്ഥയുണ്ട്. പ്രാചീന തമിഴകം എന്ന് പറയും. ആ പഴയ തമിഴകം എന്ന് പറഞ്ഞാൽ ഏകദേശം ബി സി രണ്ടാം നൂറ്റാണ്ട് മുതൽ പുതുവർഷം മൂന്നാം നൂറ്റാണ്ട് നാലാം നൂറ്റാണ്ട് വരെയുള്ളൊരു കാലമാണ്. ആ കാലഘട്ടത്തിൽ ഇന്നത്തെ കേരളത്തിലും ഇന്നത്തെ തമിഴ്നാട്ടിലും ഉൾപ്പെടുന്ന നിരവധി കവികൾ ധാരാളം പാട്ടുകൾ എഴുതുന്നുണ്ട്. അതൊക്കെ ഭാഗ്യവശാൽ അല്ലെങ്കിൽ അതിൽ അത് കുറേ എണ്ണമെങ്കിലും നമുക്കിന്ന് ലഭ്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള കവിതകൾ മുഴുവൻ നമ്മൾ വായിക്കുന്നത് ഈ പറഞ്ഞ സംഘം തമിഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ തമിഴ് വായിച്ചാൽ ഇന്നത്തെ തമിഴുമായിട്ടുള്ള പരിചയം കൊണ്ടത് മനസ്സിലാവില്ല. കാരണം ഇന്നത്തെ തമിഴർക്കും ഇന്നത്തെ മലയാളികൾക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റാത്തതാണ് ഈ പ്രാചീന സംഘകാല തമിഴ് എന്ന് പറയുന്നത്. അപ്പോൾ അത് വ്യാഖ്യാനത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് അത് വായിക്കാറുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിൽ ആ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു സംസ്കാരം, ഈ സംഘകാലഘട്ടത്തിൻ്റെ ഒരു സംസ്കാരം ഇതേപോലെ വായിച്ചുൾക്കൊള്ളുകയും വായിച്ചുൾക്കൊള്ളുക മാത്രമല്ല അതിൻ്റെ ഒപ്പം തന്നെ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം യാത്ര ചെയ്യുകയും ചെയ്യുക എന്ന് പറയുന്നൊരു ശീലത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ ആ ഒരു രണ്ട് സംഗതികൾ ഒരുമിച്ച് സംഭവിച്ചപ്പോഴാണ് ഇങ്ങനെയൊരു നോവലും എഴുതുന്നത്. അതായത് നിലം പൂത്ത് മലർന്നാൾ എന്ന് പറയുന്ന നോവലും എഴുതുന്നത്. അത് മലയാളത്തിൽ വന്നപ്പോൾ ധാരാളം വായനക്കാരത് നല്ല അഭിപ്രായം പറഞ്ഞ നോവലാണ്, ധാരാളം റിവ്യൂസൊക്കെ ഉണ്ടായി. അതേപോലെ തന്നെ തമിഴിലേക്ക് അത് വിവർത്തനം ചെയ്തപ്പോൾ തമിഴിലും വളരെ പ്രചാരമുള്ളൊരു നോവലായിട്ട് മാറി. രണ്ടാമത്തെ നോവലും കേരളത്തിൻ്റെ ഇതേപോലെയുള്ള സംസ്കാരമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് ഏകദേശം പൊതുവർഷം എട്ടാം നൂറ്റാണ്ടിലെയും പന്ത്രണ്ടാം നൂറ്റാണ്ടിലെയും കഥയാണ് ആ നോവലിൽ പറയുന്നത്. മുറിനാവ് എന്നാണ് ആ നോവൽ നോവലിൻ്റെ പേര്. അത് മലയാളത്തിലെ പ്രമുഖ വാരികയായിട്ടുള്ള മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലാണ് അത് പ്രസിദ്ധീകരിച്ചത്. അതിനുശേഷം അത് പുസ്തകമാക്കി. പുസ്തകമാക്കി കഴിഞ്ഞപ്പോൾ അതും ഈ സാമാന്യം നല്ലോണം വായനക്കാർ സ്വീകരിച്ചു എന്നാണ് എൻ്റെ അനുഭവം. അതും തമിഴിലേക്ക് വിവർത്തനം ചെയ്തു. തമിഴിലത് ആ രീതിയിൽ വായനക്കാർ അതിലും ഉണ്ടാകുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഞാൻ പറയാൻ ശ്രമിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ കേരളത്തിൻ്റെ ഈ പ്രാചീനകാല സംസ്കാരം മുതൽ പിന്നീടുണ്ടാകുന്നൊരു വികാസം, അതാണ് പലപ്പോഴും നോവലുകളിൽ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. എട്ടാം നൂറ്റാണ്ട് പന്ത്രണ്ടാം നൂറ്റാണ്ട് എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തെ ആണ് ആ നോവൽ അടയാളപ്പെടുത്തുന്നത്. പിന്നീട് ഈ പതിനാറാം നൂറ്റാണ്ടിലെയും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെയും ഈ സംഭവങ്ങളെ പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു നോവലാണ് മൂന്നാമത്തത്. അതിപ്പോൾ പ്രസിദ്ധീകരിക്കാൻ പോകുന്നു, തൊട്ട് പിന്നാലെ അതിപ്പോൾ പ്രസിദ്ധീകരിക്കും. ആദ്യത്തെ നോവൽ മലയാളത്തിലേക്കും തമിഴിലേക്കും പിന്നെ ഇംഗ്ലീഷിലേക്കും അത് ഇപ്പോൾ മൊഴിമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ രീതിയിൽ ആണ് നോവലിൻ്റെ ഒരു എഴുത്ത് അനുഭവം എന്ന് പറയുന്നത്. ഇത് വാസ്തവത്തിൽ മൂന്ന് നോവലുകളും എഴുതുന്നതിന് വായന വളരെ അനിവാര്യമായ ഒരു സംഗതിയായിട്ട് മാറുകയാണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൊതുവർഷം എട്ടാം നൂറ്റാണ്ട്, അതുപോലെ പൊതുവർഷം പന്ത്രണ്ടാം നൂറ്റാണ്ട്, ഈ ഒരു കാലഘട്ടത്തിലെ കേരളത്തിൻ്റെ സംസ്കാരത്തെക്കുറിച്ച് അറിയുക എന്നുള്ളത് വളരെ ഒരു വെല്ലുവിളി നിറഞ്ഞൊരു സംഗതിയാണ്. കാരണം വെച്ചാൽ കേരള ചരിത്രത്തെ സംബന്ധിച്ച് ഇരുളടഞ്ഞ ഏടുകൾ എന്നാണ് ഈ എട്ടാം നൂറ്റാണ്ട് കാലത്തെ ഉൾപ്പെടെ ഉള്ള ആ ഒരു ഘട്ടത്തെ പറയാറുള്ളത്. ഈ ഇരുളടഞ്ഞ ഏടുകൾ എന്നുള്ളത് വളരെ കൗതുകകരമായിട്ടൊരു കാര്യമാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ ചരിത്രകാരന്മാർ അതിനെ ഇരുളടഞ്ഞ ഏടുകളായിട്ട് കണക്കാക്കുന്നത്? അത് അക്കാലത്തെ രാജാക്കന്മാരുടെ ചരിത്രം ലഭ്യമല്ല എന്നുള്ളതുകൊണ്ടാണ്. ഏത് രാജാക്കന്മാരാണ് ഇവിടെ ഭരിച്ചിരുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്ക് വാസ്തവത്തിൽ അറിയാത്തത്. എന്നാൽ ആ കാലഘട്ടത്തിലുണ്ടാകുന്ന ബൗദ്ധികവും വൈകാരികവും ഒക്കെ ആയിട്ടുള്ള നിരവധി കൃതികൾ ഉണ്ട്. അതേപോലെ തന്നെ പലതരത്തിലുള്ള ഫിലോസോഫിക്കലായിട്ടുള്ള ടെക്സ്റ്റുകൾ, വലിയ വലിയ ദാർശനിക സംവാദങ്ങൾ നടന്ന കാലഘട്ടമാണ് ഈ എട്ടാം നൂറ്റാണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞാൽ ജനങ്ങളെ സംബന്ധിച്ച് വെളിച്ചം നിറഞ്ഞ കാലമാണ്. രാജാക്കന്മാർ ഇല്ല എന്നുള്ളത്, അല്ലെങ്കിൽ ശക്തരായിട്ടുള്ള രാജാക്കന്മാരില്ല എന്നുള്ളത് വാസ്തവത്തിൽ ഇരുളടഞ്ഞ ഏടുകളല്ല, പ്രകാശം നിറഞ്ഞ ഒരു ഏടുകളാണ് നമുക്ക് ആ കാലഘട്ടത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് അങ്ങനെയാണ് പറയാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ ആ കാലഘട്ടം എന്തായിരുന്നു എന്നുള്ളത് അന്വേഷിക്കുക എന്നുള്ളതാണ് ചെയ്തിരുന്നത്. അപ്പോൾ അതിനായിട്ട് കന്നഡ ഭാഷയിൽ കൂടുതൽ വായിക്കേണ്ടി വന്നു. പന്ത്രണ്ട് പ്രത്യേകിച്ച് പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ ചരിത്രവും സംസ്കാരവും ഒക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട്. ഞാൻ പറയാൻ ശ്രമിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ ചരിത്രം ചെയ്യുന്നതിനേക്കാൾ വേറൊരു വലിയ ധർമ്മം സാഹിത്യം ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ചരിത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടൊരു നോവൽ എഴുതുമ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ചരിത്രത്തിലെപ്പോഴും വളരെ ഫാക്ച്വലായിട്ടുള്ള യഥാർത്ഥം എന്ന് പറയാവുന്ന തരത്തിലുള്ള സംഭവങ്ങളും, അതേപോലെ തന്നെ ജനങ്ങളെക്കുറിച്ചാണെങ്കിൽ പൊതുവായിട്ട് അക്കാലത്ത് ജനങ്ങൾ ചെയ്തിരുന്നത് ഇന്ന ഇന്നതാണ്, കൃഷി ചെയ്തിരുന്നു, അല്ലെങ്കിൽ ഇന്ന ഇന്ന സംഗതികൾ ചെയ്തിരുന്നു, അല്ലെങ്കിൽ ഇന്ന ആചാരങ്ങളുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ചരിത്രത്തിലുണ്ടാവുകയെങ്കിൽ നോവലിലാകുമ്പോഴേക്കും ആ കാലഘട്ടത്തിൽ ജീവിക്കുന്ന കഥാപാത്രങ്ങൾ ഉണ്ടാവുകയാണ്. ആ കാലഘട്ടത്തിൽ ജീവിക്കുന്ന കഥാപാത്രങ്ങൾ അവർക്ക് രക്തവും മാംസവും വികാരങ്ങളും വിചാരങ്ങളും ഒക്കെയുള്ള ഉത്കണ്ഠകളും ഒക്കെയുള്ള കഥാപാത്രങ്ങളാവുകയാണ്. അപ്പോൾ ആ കഥാപാത്രങ്ങളിലൂടെയാണ് നമ്മൾ ആ കാലഘട്ടത്തിലെ അറിയുന്നത്, ആ കാലഘട്ടത്തെ അറിയുന്നത്. മാത്രമല്ല, ചരിത്രത്തിൽ നമുക്ക് ആധികാരികമായ വിവരങ്ങൾ എന്നുള്ളതിലേക്ക് ചില കാര്യങ്ങൾ ലഭ്യമാണെങ്കിൽ മാത്രമേ അത് ചരിത്ര രചനയാവുകയുള്ളൂ. പക്ഷേ നോവലാകുമ്പോഴേക്കും നമുക്ക് നമുക്ക് ഇമാജിനേഷൻ്റെ ഒരു സഹായം കൂടി അതിന് തീർച്ചയായിട്ടും ഉണ്ടാവും. ഒരു വൈകാരിക ചരിത്രമാണ് നമ്മൾ വാസ്തവത്തിൽ നോവലിലൂടെ എഴുതുന്നത്. അപ്പോൾ ആ അത്തരത്തിലുള്ള ഒരു ഇമോഷണലായിട്ടൊരു ഹിസ്റ്ററി, അതാണ് വാസ്തവത്തിൽ നോവലിൽ സംഭവിക്കുന്നത്. ഇത് നേരത്തെ പറഞ്ഞ പോലെ ഈ വായനയും യാത്രയുമാണ് അതിനെ നമ്മൾ, അല്ലെങ്കിൽ ആ രണ്ട് സംഗതികളാണ് നമുക്ക് പ്രധാനമായിട്ട് അതിന് സഹായിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ വായന എന്ന് പറഞ്ഞാൽ അത് കവിതയും നോവലും നാടകവും ഒന്നും മാത്രമല്ല, പ്രത്യേകിച്ച് ഇന്ത്യൻ ഫിലോസഫി അത് കുറേയേറെ വായിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഫിലോസഫി എന്ന് പറയുമ്പോൾ ഒരു നമ്മളിന്ന് പറയുമ്പോൾ അത് വളരെ എന്താ പറയണ്ടേ, ആർഷഭാരത സംസ്കാരം എന്നും ഒക്കെ പറഞ്ഞിട്ടുള്ള രീതിയിലൊരു സാമാന്യവൽക്കരിച്ച രീതിയിലാണ് പറയുക. വാസ്തവത്തിൽ അങ്ങനെയല്ല, പലതരത്തിലുള്ള ദർശനങ്ങളുണ്ട്. സാംഖ്യ ദർശനമുണ്ട്, യോഗ ദർശനമുണ്ട്, ഇങ്ങനെ പലതരത്തിലുള്ള ദർശനങ്ങൾ വേറെയുണ്ട്. ബൗദ്ധ ദർശനമുണ്ട്, ജൈന ദർശനമുണ്ട്, ആജീവിക ദർശനമുണ്ട്, ഇങ്ങനെ പ്രാചീന ദർശനങ്ങൾ തന്നെ ധാരാളമുണ്ട്. അപ്പോൾ ഇവയുടെയൊക്കെ ഒരു തത്വചിന്താപരമായിട്ടുള്ള മാനങ്ങൾ എന്തൊക്കെയാണ്. അതേപോലെ തന്നെ കേരളത്തിൽ അറിയാലോ, മറ്റ് പല സമുദായങ്ങൾ അല്ലെങ്കിൽ നിരവധി സമുദായങ്ങൾ ഒരുമിച്ച് ചേർന്ന് ജീവിക്കുന്ന സ്ഥലമാണ്. യഹൂദന്മാരും ക്രൈസ്തവരും അതുപോലെ അതേപോലെ മുസ്ലിങ്ങളും മുസ്ലിങ്ങളല്ലാത്ത അറബികളും, ഇങ്ങനെ അത്തരത്തിലുള്ള വലിയ ഒരു സാംസ്കാരിക പരിസരം, ഇത്രയും വലിയൊരു കലർപ്പിൻ്റെതായിട്ടുള്ള സാംസ്കാരിക പരിസരമാണ് നമ്മുടെ നമ്മുടേത് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സംസ്കാര പരിസരത്തെ, ആ സാംസ്കാരിക പരിസരത്തെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് പല ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള തത്വചിന്ത, മതം, പലതരത്തിലുള്ള വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, അതിൻ്റെയൊക്കെ ചരിത്രം, ഇതൊക്കെ നമുക്ക് അറിയേണ്ടി വരും ഒരു നോവൽ എഴുതുന്ന സമയത്ത്. അപ്പോൾ ആ രീതിയിലാണ് കൂടുതൽ വായനയും സംഭവിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കലകളുമായിട്ട് ബന്ധമുള്ളതുകൊണ്ട് കലകളെ സംബന്ധിച്ചുള്ള പുസ്തകങ്ങൾ, ഫിലോസഫി, ഈ പറഞ്ഞ ഇന്ത്യൻ ഫിലോസഫി, അതുപോലെ വെസ്റ്റേൺ ഫിലോസഫി. വെസ്റ്റേൺ ഫിലോസഫിയിലും സാമാന്യം നന്നായിട്ട് വായിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ധാരണ, അല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ സംസ്കാരം, കല, ചരിത്രം, തത്വചിന്ത, ഈ പറഞ്ഞ നാല് മേഖലകൾ കൂടി പലപ്പോഴും സാഹിത്യത്തിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ വായനയിൽ വരാറുണ്ട്. അപ്പോൾ അതാണ് ഈ വായനയെക്കുറിച്ച് പ്രധാനമായിട്ട് പറയാനുള്ളത്.